ഹായ് ഓൾ, എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ഗെയിൻ നോളജ് മിഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്ഥിരം റെഗുലർ ആയിട്ട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുത്തു വരുന്നതാണ്. അതുകൂടാതെ യൂട്യൂബിലും നമ്മൾ പല ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മളൊരു പുതിയ പരിപാടി അവതരിപ്പിക്കുകയാണ്. ഓക്കെ, അതായത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കൂടാതെ ഒരു പുതിയ പരിപാടി, അതായത് കുറച്ച് ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മൾ പുതിയൊരു പരിപാടി അവതരിപ്പിക്കുകയാണ്. ഓക്കെ, പരിപാടി എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് തുടങ്ങാം. 2024 PSC നടത്തുന്ന പ്രധാന പരീക്ഷകളാണ് ഏതൊക്കെ? LGS, LDC, OA, പിന്നെ women civil excise officer, secretary, LSGD, SI police, ഇങ്ങനെ തുടങ്ങി 10ാം ക്ലാസ്സും പ്ലസ് 2 ഡിഗ്രിയൊക്കെ ക്വാളിഫിക്കേഷൻ വരുന്ന ഒരുപാട് പരീക്ഷകളാണ് ഈ 2024 നടക്കാൻ പോകുന്നത്. ഓക്കെ, ആ 2024 പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവരുടെ സ്വയം തയ്യാറെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, പലയിടത്തും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്, പല രീതിയിൽ കോച്ചിങ്ങിന് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ PSC പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയുള്ളവരിൽ സ്വയം തയ്യാറെടുക്കുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഞങ്ങളൊരു പുതിയ പരിപാടി അവതരിപ്പിക്കുകയാണ്. അതായത് അവർക്ക് Gain Knowledge Mission ഒരു അസിസ്റ്റൻസ് കൊടുക്കുകയാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞു നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ കൂടാതെ എന്ത് ചെയ്യുന്നു, അവർക്കൊരു സ്വയം അസിസ്റ്റൻസ് നമ്മൾ കൊടുക്കുകയാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൃത്യമായ study plan തയ്യാറാക്കിയിട്ട് അവരെ പഠിക്കാനും അതനുസരിച്ച് revision ചെയ്യാനുമുള്ള ഒരു അവസരമാണ് ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. അതായത് കൃത്യമായൊരു study plan തയ്യാറാക്കി കൊടുക്കുന്നു. ഇപ്പോൾ സ്വയം തയ്യാറെടുക്കുന്ന പലർക്കും അറിയാം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാവും. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണം എന്നൊക്കെ ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും പല സമയം അവരുടെ പോകുന്നത്. ഓക്കെ, വ്യക്തമായൊരു പ്ലാനിങ് അവിടെ ഉണ്ടാകത്തില്ല. നമ്മളിവിടെ ചെയ്യുന്നത് കൃത്യമായിട്ടൊരു study plan അവർക്ക് അവതരിപ്പിച്ച് കൊടുക്കുകയാണ്. അവരെന്ത് ചെയ്യുന്നു, ആ study plan അനുസരിച്ച് പഠിച്ച് revision നടത്താനാണ് ഞങ്ങളിവിടെ അവസരം ഒരുക്കി കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് സിലബസ് എന്തായാലും ഓരോ തസ്തികയ്ക്കും ഓരോ പരീക്ഷയ്ക്കും ഓരോ സിലബസ് PSC പറയുന്നുണ്ട്. ആ സിലബസ് അനുസരിച്ചിട്ട് ഓരോ ആഴ്ചയിലേക്കും ഓരോ ടൈം ടേബിൾ തയ്യാറാക്കി കൊടുക്കുന്നു. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു ടൈം ടേബിൾ തയ്യാറാക്കി ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നു. ആ ടൈം ടേബിൾ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അതാത് ദിവസങ്ങളിൽ ഉദ്യോഗാർത്ഥി അവരുടെ കയ്യിലുള്ള റാങ്ക് ഫയലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ കയറിയോ എങ്ങനെ വേണമോ അവർക്ക് ആ പാഠഭാഗം പഠിക്കാം. ഓക്കെ, ഇന്ന് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്നൊരു ടോപ്പിക് തിങ്കളാഴ്ച കൊടുക്കുകയാണെങ്കിൽ ആ ടോപ്പിക് അവരുടെ കയ്യിലുള്ള റാങ്ക് ഫയൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടിട്ടോ അവർക്കത് സ്വയം പഠിക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, പലരുടെ കയ്യിലും പല സ്ഥാപനങ്ങളുടെ റാങ്ക് ഫയലായിരിക്കും ഇരിക്കുക. അതേപോലെ ചിലപ്പോൾ റാങ്ക് ഫയൽ വാങ്ങാനും കാശില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും, അവർക്ക് സ്വയം യൂട്യൂബ് ചാനലുകൾ ഇഷ്ടം പോലെയുണ്ട്. ഏത് ക്ലാസ് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താലും യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബ് ചാനൽ വഴി അത് നിങ്ങൾക്ക് പഠിക്കാം. യൂട്യൂബ് ചാനൽ ഏതാണെന്നോ റാങ്ക് ഫയൽ ഏത് വാങ്ങണമെന്നോ ഞങ്ങൾ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല.
ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഒരു പാഠഭാഗം മാത്രമാണ്. ആ പാഠഭാഗം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ദിവസം പഠിക്കാം. ഒരുപാട് വർക്ക് ലോഡൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് തീർച്ചയായും പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. എന്തായാലും ഒരു 6 മാസത്തോളം ഇനി പരീക്ഷകൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ ഈസിയായി ഒരു 90 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ എത്തിച്ചിരിക്കും. ഒറ്റ കാര്യമേ ഉള്ളൂ, ആ പ്ലാൻ അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ആ ടൈം ടേബിൾ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, റാങ്ക് ഫയലോ യൂട്യൂബ് ചാനലോ നോക്കി ആ പാഠഭാഗം അന്നത്തെ ദിവസം പഠിക്കുക. ഓക്കെ, പിന്നെ ഇതിന് വേണ്ടുന്ന കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അത് PDF ആയിട്ട് തയ്യാറാക്കി ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഫ്രീ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നു, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഓരോ വിഷയം തരുന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം എന്ത് ചെയ്യുന്നു, തിങ്കളും ചൊവ്വയും പഠിച്ചതിനെ ബേസ് ചെയ്തിട്ട് രാത്രി 9 മണിക്കൊരു പരീക്ഷ നടത്തും. ഈ പരീക്ഷ എന്ന് പറയുന്നത് PSCയുടെ ചോദ്യ മാതൃകയിൽ തന്നെയായിരിക്കും പരീക്ഷ. അതിൽ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളും ഉണ്ടാകും, അല്ലാത്ത ടൈപ്പ് ചോദ്യങ്ങളും ഉണ്ടാകും. ഓക്കെ, പിന്നെ അതേപോലെ ആ പാഠഭാഗത്തുനിന്ന് മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരിക്കും പരീക്ഷ നടക്കുക. ചൊവ്വാഴ്ചത്തെ പരീക്ഷ എന്ന് പറയുന്നത് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കിൽ നിന്നും, ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കിൽ നിന്ന് വ്യാഴാഴ്ച ദിവസവും, വെള്ളി ശനി ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്കിൽ നിന്ന് ശനിയാഴ്ച ദിവസവുമായിരിക്കും പരീക്ഷകൾ നടത്തുക. അപ്പോൾ എന്ത് ചെയ്യും, തിങ്കൾ മുതൽ ശനി വരെയുള്ള ഒരു ടൈം ടേബിളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആ ടൈം ടേബിൾ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അതാത് ദിവസം അതാത് പാഠഭാഗങ്ങൾ നിങ്ങൾ പഠിക്കുക. അതിനനുസരിച്ച് അതാത് ദിവസങ്ങളിൽ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് പരീക്ഷകളിൽ നന്നായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നീട് ഞായറാഴ്ച ദിവസം വന്നിട്ട് ഈ ഒരാഴ്ച പഠിച്ച തിങ്കൾ മുതൽ ശനി വരെ പഠിച്ച അത്രയും പാഠഭാഗങ്ങളുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഞായറാഴ്ച ദിവസം രാത്രി 9 മണിക്കൊരു പരീക്ഷ നടത്തുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളുടെ revision ആയി. അതുകൂടാതെ ഞായറാഴ്ച ദിവസത്തേക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊന്നും തരില്ല. ആ ദിവസം എന്ത് ചെയ്യുക, ബാക്കി 6 ദിവസത്തെ പോർഷൻ ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. ഇനി 6 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോർഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ പഠിക്കാനാണ് ഞായറാഴ്ചത്തെ ദിവസം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ 6 ദിവസം പഠിക്കുന്നു. ഏഴാമത്തെ ദിവസം ആ ഒരാഴ്ചയിൽ ഫുള്ള് ചേർത്ത് വീണ്ടും ഒരു പരീക്ഷ കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ഇതെന്ത് ചെയ്യുന്നു, ഓരോ ആഴ്ചയും കടന്നു പോകുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം പൂർത്തിയാകുമ്പോൾ ഈ ഒരു മാസം പഠിച്ച മുഴുവൻ ടോപ്പിക്കുകളും കൂടെ ചേർത്തിട്ട് ആ മാസത്തെ ആദ്യത്തെ അടുത്ത വരുന്ന മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ദിവസം നിങ്ങൾക്കൊരു പരീക്ഷ കൂടി നടത്തും. അപ്പോൾ കൃത്യമായി ഒരു മാസം കൊണ്ട് ഏകദേശം സിലബസിന്റെ ഒരു 1/3 ഭാഗമെങ്കിലും നിങ്ങളവിടെ നിങ്ങൾ പോലും അറിയാതെ കവർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ, study plan തരുമ്പോൾ ആ പ്ലാനിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. പലരും പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് സമയമില്ല, തിരക്കാണ്, ആകെപ്പാട് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കും. രാവിലെ ഒരു മണിക്കൂർ കണ്ടെത്താൻ സാധിക്കും, അങ്ങനെ രാവിലെ കണ്ടെത്താൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യും? വൈകുന്നേരം ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. 24 മണിക്കൂറിൽ ഒരു 2 മണിക്കൂറെങ്കിലും നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് മുന്നേറിക്കഴിഞ്ഞാൽ തീർച്ചയായും സ്വയം തയ്യാറെടുക്കുന്നവർക്ക് അധിക ചെലവില്ലാതെ എന്ത് ചെയ്യാം? ഒരു റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റാം. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ തുടങ്ങിയ ഒരു മിഷൻ എന്ന് പറയുന്നത് സ്വയം തയ്യാറെടുക്കുന്നവർക്ക് ചിട്ടയായിട്ട് പഠിക്കാനും revision നടത്താനും ഒരു മികച്ച അവസരമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇത് അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഇതുപോലെ പോയി പഠിക്കാൻ സാധിക്കാത്തവരോ ഒരുപാട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. 100% ഈ ഒരു പ്ലാൻ പ്രകാരം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഞാൻ പറഞ്ഞു ഒരു 90 മാർക്ക് വരെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം, നമ്മളെങ്ങനെ പഠിക്കുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും. ഓക്കെ, ഇതിന് പിന്നെ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഓരോരുത്തരും, ഞാൻ പറഞ്ഞു, ഓരോരുത്തരും പല റാങ്ക് ഫയൽ ഉപയോഗിച്ചായിരിക്കും പഠിക്കുക, അതേപോലെ പല യൂട്യൂബ് ചാനൽ നോക്കിയിട്ടായിരിക്കും പഠിക്കുക. ഇതിൽ പരീക്ഷയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്ത പോയിന്റ്സും കൂടെ ചിലപ്പോൾ ആ ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരാം. പ്രീവിയസിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്ത ഭാഗത്തുണ്ടെങ്കിൽ അതും ചിലപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയെന്ന് വരാം. കാരണം പലരും പല ബുക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്ത പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ അതും നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ആരംഭിക്കുന്നത് February 1 മുതലാണ് ഇത് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സേവനം ക്ലർക്ക് പരീക്ഷ, അതായത് നമ്മുടെ LDCയുടെ വരാൻ പോകുന്ന പരീക്ഷ എന്നാണോ അതിന് ഒരു ദിവസം മുന്നേ വരെ നിങ്ങൾക്ക് ഈ ഒരു സേവനം കിട്ടുന്നതായിരിക്കും. അതായത് ജൂലൈയിലായിരിക്കും ടെൻറ്റേറ്റീവിൽ വരാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ ജൂലൈയിൽ ആ വരുന്നത് വരെ കിട്ടും. ഇനി ഓഗസ്റ്റ്, സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറിലാണ് നടക്കുന്നതെങ്കിൽ അതുവരെ കിട്ടും. എന്നാണോ LD ക്ലർക്കിൻ്റെ പരീക്ഷ വരുന്നത് അതിനൊരു ദിവസം മുന്നേ വരെ ഇതിന് ഈ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. ഓക്കെ, അതേപോലെ LGS മാത്രം എഴുതുന്നവരുണ്ടാകും, പിന്നെ LDC OA degree ലെവലും എല്ലാം കൂടി എഴുതുന്നവരുണ്ടാകും. രണ്ടുപേർക്കും രണ്ട് ഗ്രൂപ്പായിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുക. ഒന്ന് LGSകാർക്ക് മാത്രമായിട്ട് പ്രത്യേകം ഗ്രൂപ്പ്, കാരണം LGSകാർക്ക് അവർക്ക് സിമ്പിൾ സിലബസ് ആണ്, കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. LGS പ്രത്യേകിച്ച് ഡിഗ്രി ഇല്ലാത്തവരാകുമ്പോൾ മിക്കവാറും LGS മാത്രം എഴുതുന്നവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ മിക്കവാറും ആൾക്കാർ ഡിഗ്രി ഉള്ളവരും മിക്കവാറും LDയും കൂടെ എഴുതുന്നവരായിരിക്കും. അതുകൊണ്ട് അവർക്ക് എല്ലാം കൂടെ ചേർത്ത് ഒരു ഗ്രൂപ്പും LGS മാത്രമുള്ളവർക്ക് പ്രത്യേക ഒരു ഗ്രൂപ്പുമായിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്യുക. പിന്നെ ഇതിനായിട്ട് തുച്ഛമായ ഒരു ഫീസ് ചാർജ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ ആകെ അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് LDC OA അല്ലെങ്കിൽ ഡിഗ്രി എഴുതുന്നവരാണെങ്കിൽ ആകെ അടയ്ക്കേണ്ടത് 400 രൂപയും LGS മാത്രം എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആകെ ഇതിനകത്തേക്ക് അടയ്ക്കേണ്ട ഒരു തുക 250 രൂപയുമാണ്. ഓക്കെ, ഞങ്ങളിവിടെ ചെയ്യുന്നത് നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തരുന്നു, ഒരു study plan തയ്യാറാക്കി തരുന്നു, നിങ്ങൾ ആ പ്ലാൻ അനുസരിച്ച് മുന്നേറുന്നു, പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്നു, revision ചെയ്യുന്നു. ഓക്കെ, revision ടെക്നിക്കുകളും കാര്യങ്ങളുമൊക്കെ നമ്മളിതിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിറവേറ്റാൻ പറ്റും. അധിക ചെലവില്ലാതെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാം. ഓക്കെ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ പേരും സ്ഥലവും അയച്ചിരുന്നാൽ മതി. ഓക്കെ, പേരും സ്ഥലവും പിന്നെ revision ക്ലാസ് ഒന്നും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അയച്ചിരുന്നാൽ മതി, നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ February 1 ഇത് സ്റ്റാർട്ട് ചെയ്യും. കഴിയുന്നതും തുടക്കം മുതലേ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഓക്കെ, February 1 തുടങ്ങിയിട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ പ്ലാൻ പകുതി എത്തും. പകുതി എത്തിക്കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത്രയും ഭാഗങ്ങൾ പെൻഡിങ് ആയി പോകും. അതുകൊണ്ടാണ് ഒരു 1-ാം തീയതി എന്നൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ട് ആ ഡേറ്റിൽ നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, അങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോ ആഴ്ചയിലും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാം. തീർച്ചയായും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പറ്റാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും വിശ്വാസം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.